ഇന്ത്യക്കെതിരായ നാലാം ടെസ്റ്റിൽ ഗംഭീര തുടക്കമാണ് ഓസ്ട്രേലിയയ്ക്ക് ലഭിച്ചത്. ടോസ് നേടി ആദ്യം ബാറ്റ് ചെയ്യാൻ തീരുമാനിച്ച ഓസീസ് നായകൻ പാറ്റ് കമ്മിൻസിന് പിഴച്ചില്ലെന്ന് പറയാം. പത്തൊമ്പതുകാരനായ യുവതാരം സാം കോൺസ്റ്റാസ് ഇന്ത്യൻ ബൗളർമാരെ തല്ലിപ്പറത്തിയപ്പോൾ ഗംഭീര തുടക്കം അവർക്ക് ലഭിച്ചു. അമ്പത്തിരണ്ട് പന്തിൽ അർദ്ധ സെഞ്ചുറി നേടാനും അദ്ദേഹത്തിന് സാധിച്ചു. അരങ്ങേറ്റ മത്സരത്തിൽ നിന്ന് ഫിഫ്റ്റി നേടുന്ന പ്രായം കുറഞ്ഞ രണ്ടാമത്തെ ഓസീസ് താരമായി അദ്ദേഹം മാറി. ജസ്പ്രീത് ബുംറയുടെ ഒരു ഓവറിൽ രണ്ട് സിക്സർ ഉൾപ്പെടെ പതിനെട്ട് റൺസാണ് അദ്ദേഹം നേടിയത്. അപ്രതീക്ഷിത ബാറ്റിംഗ് പ്രകടനമാണ് കോൺസ്റ്റാസ് കാഴ്ചവെച്ചത്. അതുകൊണ്ട് തന്നെ കോൺസ്റ്റാസിന്റെ പ്രകടനം ഇന്ത്യൻ ടീമിനെ സമ്മർദ്ദത്തിലാക്കി. അദ്ദേഹത്തെ പ്രകോപിപ്പിച്ച് പുറത്താക്കാനുള്ള ശ്രമവും ഇന്ത്യ നടത്തി. ഇതിന്റെ ഭാഗമായി വിരാട് കോഹ്ലിയാണ് കോൺസ്റ്റാസുമായി കൊമ്പുകോർത്തത്. എന്നാൽ ശക്തമായ ഭാഷയിൽ യുവതാരവും കോഹ്ലിയോട് തിരിച്ചടിച്ചു. പത്തൊമ്പതുകാരനായ യുവതാരത്തെ പ്രകോപിപ്പിക്കാൻ തോളുകൊണ്ട് മനഃപൂർവ്വം ഇടിക്കുകയായിരുന്നു കോഹ്ലി ചെയ്തത്. ഇത് കോഹ്ലി മനഃപൂർവ്വം ചെയ്തതാണെന്ന് വീഡിയോയിൽ നിന്ന് വ്യക്തമായി. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പരാതിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ക്രിക്കറ്റ് ഓസ്ട്രേലിയ. ലഭിക്കുന്ന റിപ്പോർട്ട് പ്രകാരം I C C match referee അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം വിരാട് കോഹ്ലിക്ക് വിലക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. വീഡിയോയിൽ കോഹ്ലിയുടെ ഭാഗത്ത് വീഴ്ചയുണ്ടായിട്ടുണ്ടെന്ന് വ്യക്തം. നോൺ സ്ട്രൈക്കിലേക്ക് നടക്കുകയായിരുന്ന കോൺസ്റ്റാന്റിന് അടുത്തേക്കെത്തിയ കോഹ്ലി മനഃപൂർവ്വം തോളുകൊണ്ട് ഇടിക്കുകയായിരുന്നു. ഇത് ചോദ്യം ചെയ്ത താരത്തോട് കോഹ്ലി കയർക്കുകയും ചെയ്തു. ഉസ്മാൻ ഖ്വാജയും അമ്പയറും ചേർന്നാണ് ഇരുവരെയും പിന്തിരിപ്പിച്ചത്. വിരാട് കോഹ്ലി തോളുകൊണ്ട് തട്ടിയപ്പോൾ തന്നെ മെൽബണിലെ കാണികളടക്കം രോഷമുയർത്തിയിരുന്നു. എന്തായാലും പരാതി നൽകിയതിന്റെ അന്വേഷണം വന്നാൽ കോഹ്ലിക്ക് വിലക്കും പിഴയും ലഭിക്കാൻ സാധ്യതയേറെയാണ്. ജസ്പ്രീത് ബുംറയെ ഒന്നും അല്ലാതെ ആക്കിക്കളയുന്ന പ്രകടനമാണ് യുവതാരം നടത്തിയത്. റിവേഴ്സ് സ്കൂപ്പിലൂടെ തുടരെ ബുംറയെ ബൗണ്ടറി പായിക്കാനും കോൺസ്റ്റാന്റിന് സാധിച്ചു. ബുംറയെ പോലൊരു സൂപ്പർ പേസർക്കെതിരെ ആരും ചെയ്യാൻ മടിക്കുന്നതാണ് യുവതാരം ചെയ്തത്. അതുകൊണ്ട് തന്നെ യുവതാരത്തിന്റെ പ്രകടനം എല്ലാവരെയും ഞെട്ടിപ്പിക്കുന്നതായി മാറി. അരങ്ങേറ്റ മത്സരത്തിൽ ബുംറയെ പോലൊരു ബൗളറെ മാനസികമായി തളർത്തി കോൺസ്റ്റാസ് കാട്ടിയ പ്രകടനം എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്നതാണെന്ന് പറയാം. അതേസമയം മറ്റൊരു പേസ് ബൗളറായ മുഹമ്മദ് സിറാജിനും മോശം പെരുമാറ്റത്തിന്റെ പേരിൽ പിഴ ലഭിക്കാൻ സാധ്യതയുണ്ട്. നേരത്തെ ട്രാവിസ് ഹെഡിനോട് മോശമായി പെരുമാറിയ താരം ഇപ്പോൾ യുവതാരം കോൺസ്റ്റാന്റിനോടും മോശമായി പെരുമാറിയിരുന്നു. ഒരു തവണ കൂടി സിറാജിന് നടപടി നേരിടേണ്ടി വന്നാൽ വിലക്ക് ലഭിക്കാനും സാധ്യതയുണ്ട്.